ഒരു കാലത്ത് രജനീകാന്തിനും കമലഹാസനും വരെ ടഫ് കൊടുക്കുന്ന രീതിയിൽ ഉയർച്ച ഉണ്ടായിട്ട് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പം വരുന്ന യങ് ഹീറോസിന്റെ വരെ കോ ആക്ടറായിട്ട് അഭിനയിക്കേണ്ടി വന്ന തമിഴ് സിനിമയിലെ ഒരു മൂന്ന് പഴയകാല ഹീറോസിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതിൽ ആദ്യത്തെ ആളാണ് ശരത് കുമാർ. നാട്ടാമൈ, സൂര്യവംശം പോലെ ഒരുപാട് വലിയ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ തമിഴിലുള്ള ആളാണ് ഇതേ ശരത് കുമാർ. എന്നാൽ ശരത് കുമാർ ഇപ്പോൾ റിലീസാകുന്ന മിക്ക സിനിമകളിലും വെറും സഹതാര വേഷം മാത്രമാണ് ചെയ്യുന്നത്. ഈ അടുത്ത് റിലീസായ ഡൂഡ് എന്ന സിനിമയിൽ പ്രദീപിന്റെ പോലും സഹതാരനായിട്ട് പുള്ളിക്കാരൻ അഭിനയിച്ചു. അടുത്തയാളാണ് സത്യരാജ്. സത്യരാജ് ശരിക്കും പറഞ്ഞാൽ തമിഴ് ഇൻഡസ്ട്രിയിലെ നയൻറ്റീസിലൊക്കെ ഹീറോ റോൾ മാത്രം ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ രണ്ടായിരത്തി അഞ്ച് ടൈമിനൊക്കെ ശേഷം പുള്ളി ചെയ്ത മിക്ക റോളുകളും സഹതാര വേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഇപ്പൊ സ്റ്റാർഡമേ ഇല്ല.
மாமான்னு தான் கொஞ்சிடணும் மானே ஒரு மாமாங்க.
അടുത്തയാളാണ് അർജുൻ സർജ. ജെന്റിൽമാൻ, മുതൽമൻ പോലെ ഒരുപാട് ബിഗ്ഗസ്റ്റ് ബ്ലോക്ക് ബസ്റ്ററുകൾ കയ്യിലുണ്ടായിരുന്ന ആളായിരുന്നു അർജുൻ സർജ.
கட்ட புள்ள குட்ட புள்ள கருகமணி போட்ட புள்ள நாக்கு.
എന്നാൽ പുള്ളിക്കാരൻ പിന്നീട് കരിയർ ചെയ്ത ഒരുപാട് മോശമായ സ്ക്രിപ്റ്റ് സെലക്ഷൻ കാരണം പുള്ളിക്കാരന്റെ കരിയർ തന്നെ ഡൗൺ ആയിപ്പോയി. അങ്ങനെ ഇന്നുള്ള ഒരുപാട് താരങ്ങൾക്ക് പുള്ളിക്കാരൻ സഹതാര വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിൽ ആരായിരുന്നു നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് പറഞ്ഞേക്കണേ.